ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയായിട്ട് രാവിലെ തന്നെ നല്ല മഴയാണല്ലേ. ഇവിടെ ഇന്നലെ ഇന്നുമായിട്ട് നല്ല മഴയാണ് കേട്ടോ. ചെടികളൊക്കെ കണ്ടില്ലേ നാശമായിട്ടാണ് നിൽക്കുന്നത്. അതൊന്ന് വൃത്തിയാക്കാനൊന്നും നമുക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ മഴയായിരിക്കും, പിന്നെ ചെയ്യാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേറൊരു ഒരു ജോലിയും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. രാവിലെ തന്നെ എനിക്കൊരു വേറൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നായ വന്നിട്ട് ഉമ്മറത്ത് കിടന്നിട്ടേ അതൊക്കെ വൃത്തിയാക്കി എല്ലാതും ക്ലീനാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടിച്ചു വാരലും തുടയ്ക്കലും കുളി എല്ലതും കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. കുറച്ച് ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഡെയിലി വ്ളോഗൊന്നും മുഴുവനായിട്ടില്ല, ഉച്ച വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ ഈ ചെടി ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് മാസമായി കാണും കേട്ടോ. നല്ല വലുതാവുന്നുണ്ട്, ഇടയ്ക്ക് വെള്ളം ഒഴിച്ചെടുക്കാറുണ്ട്. അപ്പം ഇന്ന് രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശമാവ് ഇന്നലെ കൂട്ടി വെച്ചിട്ടുള്ളതാണ്. ശരിയായിട്ട് രീതിയിട്ട് പൊന്തിയിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ദോശ ഉണ്ടാക്കിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ദോശ കണ്ടില്ലേ, ഇങ്ങനെയാണ് ദോശ കിട്ടിയിട്ടുള്ളത്. പിന്നെ കുറേ ദോശയൊക്കെ ഉണ്ടാക്കിയതിലേക്ക് ചട്നി വേണം. ചട്നിക്ക് നമ്മൾ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ഉള്ളി നന്നാക്കട്ടെ. ഇനി ഉള്ളി നന്നാക്കി രണ്ടുള്ളി നന്നാക്കി പിന്നെ ഒരു വലിയൊരു പച്ചമുളകുണ്ടായിരുന്നു, അത് മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പും വെള്ളം കൂടിയിട്ട് ഞാനതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആക്കിയിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. അങ്ങനെ മിക്സിയിലൊക്കെ ഇട്ട് അരച്ചെടുത്തു കേട്ടോ. അരച്ചെടുത്ത് തന്നെ അത് വറവിടം വേണം. കണ്ടോ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് വറവിട്ടു കേട്ടോ. അപ്പം നമ്മുടെ ചായ ചായക്കടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ദോശയും ചട്നിയാണ് ഇന്നത്തെ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ചു, ദോശയും ചട്നിയും കൂട്ടി ചായയൊക്കെ കുടിച്ചു. ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പറ്റണില്ല. കണ്ടില്ലേ, ഇപ്പോൾ ഒന്ന് മഴ ഒന്ന് പെയ്തൊഴിഞ്ഞതാണ് കേട്ടോ. അത് കാണുന്നത് ഞങ്ങളുടെ കുരുമുളകിൻ്റെ വള്ളി ഞങ്ങളുടെ അടുക്കളയിലേക്കാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ. പിന്നെ ഞാൻ അടുപ്പിൽ തീ കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മഴയായ കാരണം വിറകൊന്നും തീരെ കത്തുന്നില്ല. എന്നാലും ഞാൻ ഇന്ന് പിന്നെ ഞായറാഴ്ചയല്ലേ, സാവധാനം വെന്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒപ്പം ഉണ്ടാവും പാത്രങ്ങളല്ലേ. അപ്പോൾ നാം പാത്രം കഴുകട്ടെ. ഞാൻ അടുത്ത പണി പാത്രം കഴുകി വൃത്തിയാക്കലാണ്. അത് അപ്പോൾ തന്നെ ചെയ്താൽ പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ പാത്രങ്ങളിങ്ങനെ കൂടി കിടക്കും. അപ്പം ഞാൻ അപ്പോഴേക്കും അപ്പോൾ തന്നെ ഒക്കെ കഴുകി വൃത്തിയാക്കി വയ്ക്കും. പണിയെടുത്താൽ ഈ പാത്രങ്ങളാണ് കൂടുതലുണ്ടാവുക. അടുക്കളയിൽ എന്തുണ്ടാക്കി കഴിഞ്ഞാലും പാത്രങ്ങളൊരു തിരക്ക് കാണാം അല്ലേ. ചോറ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അരി തിളച്ചിട്ടുണ്ട്, വേവ് വരുന്നുള്ളൂ. കുറുവരി ആയതുകൊണ്ട് കുറച്ച് താമസം ഉണ്ടാവും വേവാൻ. പിന്നെ ഇത് ഇന്ന് പൊട്ടിച്ചതാണ് കേട്ടോ. നമുക്ക് കറി വയ്ക്കാൻ മീനില്ല. മീനില്ലെങ്കിൽ ഉണക്കലുണ്ട് കേട്ടോ. പൂച്ച ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീൻ കിട്ടിയിട്ടില്ല, എന്നാലും വെണ്ടയ്ക്കൊക്കെ ഇന്ന് ഏട്ടൻ അവിടെ നിന്ന് പൊട്ടിച്ചതാണ്. പുതിയത് രണ്ടാം പ്രാവശ്യം ഞങ്ങൾ വെണ്ട വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാന്താരി മുളക് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കുറച്ചായ കാന്താരി മുളക് കൊണ്ടെടുത്തു. അപ്പോൾ ഞാൻ കറി വെക്കാനായിട്ട് പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ പരിപ്പ്. അപ്പോഴത്തേനും ഇത് ചേമ്പിൻ്റെ താള് നമുക്ക് വൃത്തിയാക്കിയിട്ട് എടുക്കണം. ഇലയൊന്നും അതിൻ്റെ മുകളിലില്ലാതെ നല്ല വൃത്തിയിൽ എടുക്കണം കേട്ടോ. ഇത് ഏറ്റവും നല്ല സാധനമാണ്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ, കുട്ടികളും കഴിക്കും. അപ്പോൾ ഞാൻ പൂളയും താളും കൂടിയിട്ട് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ പരിപ്പ് ഇട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. പരിപ്പ് ഇതും കൂടിയിട്ടാണ് വെക്കുന്നത്. അങ്ങനെ താള് ചെറുതാക്കി നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു പാത്രത്തേക്ക് ഇതിങ്ങനെ അരിഞ്ഞിടുകയാണ്. കുറച്ച് കറി തന്നെ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള താള തന്നെ ഉള്ളൂ. എല്ലാതും കൂടി എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ രണ്ട് കഷ്ണം ഞാനവിടെ വേറെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് അരിഞ്ഞത് ഇങ്ങനത്തെ രൂപമായി. ഈ താളപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് കണ്ടില്ലേ, ഇതേപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് അത് കുക്കറിൽ നമുക്ക് ഇടണം. അതിൽ പച്ചമുളക് നാല് കാന്താരി ഞാൻ ഇട്ടിട്ടുണ്ട്. പരിപ്പ് ആദ്യം വേവിച്ചെടുക്കണം. രണ്ടും വേവ് ഒരേപോലെയല്ല. അപ്പോൾ പരിപ്പ് വേവിച്ചെടുത്തിട്ട് വേണം നമുക്കതിൽ താള് ഇട്ട് കൊടുക്കാനായിട്ട്. പരിപ്പ് വേവട്ടെ കേട്ടോ. അപ്പോൾ തന്നെ ഞാനിതിലേക്കുള്ള തേങ്ങ അരയ്ക്കുന്നുണ്ട്. തേങ്ങ ആദ്യം ചിരകണം. ഞാൻ വെട്ടിയെടുത്ത തേങ്ങയാണിത്. ചിരകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ വിസിൽ വന്നു. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിലോട്ട് എന്തിടണം, ആ താളിട്ട് കൊടുക്കാം.
താളിട്ട് കൊടുത്ത് ഞാൻ കുറച്ച് വെള്ളം കൂടി അതിൽ ആഡ് ചെയ്തിട്ടാണ് പിന്നെ വേവിക്കുന്നത്. ഒന്ന് വെന്ത് വരുമ്പോൾ ഉപ്പിട്ടെടുക്കണം. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. കുറച്ച് നല്ല ജീരകവും തേങ്ങയും മാത്രമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒന്നും കൂടി ഒന്ന് വേവട്ടെ. അതിന് ശേഷം തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് വറവൊഴിക്കണം. ചീഞ്ചട്ടിയിൽ കടുകും ഉണക്കമുളകും അതുപോലെ കറിവേപ്പിലും കൂടിയിട്ട് വറവിട്ട് കൊടുത്തു. ഇനി ഇന്ന് മീനില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഉണക്കലാണ്. അപ്പോൾ ഉണക്കലിലേക്ക് അന്ന് മീനിലേക്ക് അരച്ച് വെച്ചൊരു അരപ്പ് അരപ്പുണ്ടായിരുന്നു കേട്ടോ, അതാണ് ആ സൈഡിലിരിക്കുന്നത്. അതിന് കൂടാതെ കുറച്ച് മുളകും മഞ്ഞളൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി. ചോറാണെങ്കിൽ വെന്ത് കിടക്കുന്നുണ്ട്. അപ്പം ഇനി ചോറ് ഊറ്റിയെടുക്കുകയാണ് ഞാൻ. അപ്പോഴത്തന്നെ നമ്മുടെ പൂച്ച വന്ന് ഇവിടെ ഒരു സ്വൈരവും ഇല്ല, പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ മൂപ്പരത് കുടിക്കുകയാണ്. നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് നിൽക്കുന്നുണ്ടല്ലേ, ഫാഷൻ ഫ്രൂട്ട് ഒന്ന് വീണ് കിട്ടിയിട്ടൊന്ന്. അപ്പോൾ പിന്നീടൊന്ന് ക്ലീനിങ് ആണ്. ഇനിയിപ്പം അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി. പിന്നെ ആ ഈ റിൻസോളാണ് ഞാൻ ഉപയോഗിക്കുക കേട്ടോ, എല്ലായിടത്തും തുടയ്ക്കാനൊക്കെ ഇട്ട് നല്ല സാധനമാണിത്. ഇതുപയോഗിച്ച് തുടച്ചാൽ നല്ല ഫ്രഷായിട്ട് കിടക്കും. സ്റ്റൗവൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കും. ഞാൻ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്ത് തന്നെ ഇട്ടാണ്. നമ്മൾ അടുക്കള തുറന്നു കഴിഞ്ഞാൽ നല്ലൊരു മണമായിരിക്കും രാവിലെയൊക്കെ. രാത്രി വൃത്തിയാക്കിയിട്ട് പോയാൽ രാവിലെ നമ്മളെ ഡോറ് തുറന്ന് നല്ല സ്മെല്ലാവും. അതങ്ങനെ വൃത്തിയാക്കി അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി സിങ്കും കൂടി വൃത്തിയാക്കി. അപ്പം ഇന്ന് ഇത്രയും ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. കാണുന്നവർ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വേറെ വിശേഷങ്ങളുമായിട്ട് പിന്നൊരു ദിവസം.